ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരെ, നോമ്പ് കാലത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഇരുപത്തഞ്ച് നോമ്പിന് വേണ്ടി നമുക്ക് എങ്ങനെ ഏറ്റവും നന്നായിട്ട് ഒരുങ്ങാം എന്ന് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയ ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിലെ അഞ്ചു മുതൽ ഇരുപത്തി അഞ്ച് ഉൾപ്പെടെയുള്ള വചനങ്ങളാണ്. സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ഗബ്രിയേൽ മാലാഖ സ്നാപകയോഹന്നാന്റെ അപ്പനായ സക്രിയായെ അറിയിക്കുന്ന മനോഹരമായ ഒരു വചനഭാഗമാണ്. ഈ വചനഭാഗം വായിച്ചപ്പോ ഇതിലെ ഗബ്രിയേൽ മാലാഖയെ കുറിച്ച് മാത്രം ധ്യാനിച്ച് ഒരു ഗബ്രിയേൽ മാലാഖയായി ഈ ഇരുപത്തഞ്ച് ദിവസം നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ ഈ നോമ്പ് ഏറ്റവും ഫലപ്രദമാകും എന്ന് അച്ഛന് തോന്നി. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗബ്രിയേൽ മാലാഖ പറഞ്ഞ മൂന്ന് വചനങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റുക. ഒന്നാമത്തേത്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ദൈവ സാന്നിധ്യ സ്മരണയിൽ നമ്മൾ ഈ ഇരുപത്തഞ്ച് ദിവസം ആയിരിക്കണമെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എപ്പോഴും ദൈവ സാന്നിധ്യ സ്മരണയിലായിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? കൊച്ചു കൊച്ചു സുകൃതജപങ്ങൾ, എൻ്റെ ഉണ്ണീശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നുവെന്നോ, അല്ലെങ്കിൽ മാലാഖമാര ഭാഷയായ ഹല്ലേലൂയ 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 എന്ന് പറഞ്ഞുകൊണ്ടോ, പരിശുദ്ധൻ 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 എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടോ, ഈശോ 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 എന്നുള്ള നാമം നമ്മുടെ മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടോ നമുക്ക് ഈ ഇരുപത്തഞ്ച് ദിവസം എപ്പോഴും ഒരു ദൈവ സാന്നിധ്യ സ്മരണയിൽ ആയിരിക്കാനായിട്ട് പരിശ്രമിക്കാം. ഗബ്രിയേൽ മാലാഖ എപ്പോഴും ദൈവസന്നിധിയിലാണ് നിന്നിരുന്നത്. ഗബ്രിയേൽ മാലാഖയുടെ രണ്ടാമത്തെ വചനം ഇങ്ങനെയാണ്: നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കുവാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഈ നോമ്പ് കാലഘട്ടത്തിൽ ഗബ്രിയേൽ മാലാഖയെ പോലെ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന രീതിയിൽ മാത്രം സംസാരിക്കാൻ, നമുക്കും സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം, ദൈവസന്നിധിയിൽ ആത്മീയമായുള്ള സന്തോഷം നമുക്ക് തരുന്ന കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കാൻ നമുക്ക് പരിശ്രമിക്കണം. എന്നെ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്ക്, എൻ്റെ മക്കൾക്ക്, ജീവിത പങ്കാളിക്ക്, ബന്ധുമിത്രാദികൾക്ക് എല്ലാവർക്കും സന്തോഷം മാത്രം ഈ ഇരുപത്തഞ്ച് ദിവസം ഞാൻ നൽകും, പോസിറ്റീവായിട്ടുള്ള സന്തോഷം മാത്രം നൽകും എന്ന് നല്ലൊരു പ്രതിജ്ഞ നമ്മൾ ചെയ്താൽ, അതിനുവേണ്ടി പരിശ്രമിച്ചാൽ ഈ നോമ്പുകാലം അനുഗ്രഹപ്രദമാകും. അപ്പൊ ദൈവസന്നിധിയിലായിരിക്കുക, എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. അടുത്ത വചനം എങ്ങനെയാണ്? യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായി തീരും, ഇവ സംഭവിക്കുന്നത് വരെ സംസാരിക്കാൻ നിനക്ക് കഴിയുകയില്ല. ദൈവ ദൈവികമായിട്ടുള്ള വചനങ്ങളോട്, ദൈവികമായിട്ടുള്ള സന്ദേശങ്ങളോട് നമ്മൾ യെസ് പറയാതിരുന്നാൽ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇന്ന് ഗബ്രിയേൽ മാലാഖയിലൂടെ നാം കാണുന്നത്. സക്രിയ മൂകനായി മാറി. അവന്റെ അവിശ്വാസം കുറച്ചുണ്ടായതുകൊണ്ടാണ്. എന്താണ് ഈ മൂകനായി മാറുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ന് ഞാനിങ്ങനെ ധ്യാനിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത, പരിശുദ്ധ അമ്മ ദൈവവചനത്തോട് എപ്പോൾ ഇതാ കർത്താവിന്റെ ദാസി നിന്റെ വാക്കിന് നിറവേറട്ടെ എന്നുള്ള യെസ് വചനം പറഞ്ഞുവോ, ഉടനെ തന്നെ പരിശുദ്ധാത്മാവ് അവളിൽ നിറഞ്ഞു. അവൾ ആക്റ്റീവായി. എലിസബത്ത് ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ മറിയ ഓടുകയാണ്, തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. പതിനാല് പതിനാറ് വയസ്സായുള്ള ഒരു പെൺകുട്ടി ഇളയമ്മയുടെ പ്രസവം നോക്കാൻ വേണ്ടി പോകുന്ന രംഗമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പൊ അത്രയ്ക്കും ആക്റ്റീവായി മാറി. എപ്പോ? ദൈവവചനത്തോട് യെസ് പറഞ്ഞപ്പോൾ. പരിശുദ്ധാത്മാവ് വന്ന് നിറയാണ്. ദൈവവചനത്തോട് നമ്മൾ എപ്പോഴൊക്കെ ആമേൻ പറയുന്നുവോ അപ്പോഴൊക്കെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുകയും നമുക്ക് വളരെ ആക്റ്റീവായി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോ സക്കറിയ യെസ് പറയാനായിട്ട് വിസമ്മതിച്ചപ്പോ എന്തുണ്ടായി? അവൻ മൂകനായി മാറി. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം അവനിൽ കുറഞ്ഞു. നമ്മൾ അപ്പസ്തോലന്മാരെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ രണ്ടാം അധ്യായത്തിന്റെ തുടക്കത്തിലെ ഭാഗത്ത് അത്രയും വരെ പേടിച്ചരണ്ട് സെഹിയോൻ മാളിക മുറിയിൽ അമ്മയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടിയിരുന്ന അപ്പസ്തോലന്മാര് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരും എന്നുള്ള ആ വചനം വിശ്വസിച്ച് ആ ആത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി കാത്തിരുന്ന് ആത്മാവിനെ കിട്ടിക്കഴിഞ്ഞപ്പോ അവരുടെ എല്ലാ ഭയവും മാറി. അവര് ഉന്മേഷത്തോടുകൂടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് വചനം പ്രഘോഷിക്കാനായിട്ട് തുടങ്ങി, വചനം ജീവിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ദൈവവചനത്തോട് യെസ് പറയണം എന്ന് ഗബ്രിയേൽ മാലാഖ ഓർമ്മിപ്പിച്ചു തരികയാണ്. നമുക്ക് ഈ ഇരുപത്തഞ്ച് ദിവസം ദൈവ സാന്നി ദൈവ സാന്നിധ്യത്തിലായിരിക്കാനായി നമ്മൾ മുടങ്ങാതെ വിശുദ്ധ ബലിയിൽ പങ്കുചേരുക. അതാണ് ഒന്നാമത് ചെയ്യാനുള്ളത്. ഈശോയുടെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് സുഖദൈവങ്ങൾ ചൊല്ലിക്കൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം. ഈ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ദൈവവചനത്തോട് ആമേൻ എന്ന് ബോധപൂർവം പറയാൻ പരിശ്രമിക്കണം. ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ അച്ഛൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി തരികയാണ്. ഒന്നാമത്തേത് കൂദാശ വചനങ്ങളുടെ സമയം. ഒരുപാട് ആമേൻ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട വചനത്തോട് നമ്മൾ ആമേൻ പറയുന്ന രണ്ട് മൂന്ന് സാഹചര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് നമ്മൾ അച്ഛൻ പറയുമ്പോൾ കർത്താവിന്റെ വചനം ഉച്ചരിക്കുന്ന സമയത്ത് നമുക്ക് ബോധപൂർവം ഉറക്കെ ആമേൻ എന്ന് പറയാൻ പറ്റണം. ദൈവവചനത്തോട് ആമേൻ. വൈദികൻ പറഞ്ഞ ആ കൂദാശ വചനത്തിൽ പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, ഇത് ഈശോയുടെ ശരീരമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ഏറ്റുപറച്ചിലാണ് ആ ആമേൻ. അപ്പൊ ആ ആമേൻ നമുക്ക് ഈ ദിവസങ്ങളിൽ, ഈ ഇരുപത്തഞ്ച് ദിവസം ഉറക്കെ പറയാനായിട്ട് പരിശ്രമിക്കണം. രണ്ടാമത്തെ സാഹചര്യം, കാസയിലെ വീഞ്ഞെടുത്ത് കൂദാശ വചനങ്ങൾ ഉച്ചരിച്ചുകൊണ്ട്, കർത്താവ് അന്ന് പറഞ്ഞ അതേ വചനങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പുരോഹിതൻ ഇതെന്റെ രക്തമാകുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിനെന്ന് പറയുമ്പോൾ പൂർണ്ണ മനസ്സോടുകൂടെ സുബോധത്തോടുകൂടെ ആമേൻ എന്ന് നമ്മൾ പറയുമ്പോൾ കർത്താവിന്റെ സജീവമായിട്ടുള്ള ഒരു സാന്നിധ്യം നമ്മിലേക്ക് വന്ന് നിറയും. ഇങ്ങനെ ആമേൻ പറയുമ്പോൾ കർത്താവിന്റെ ആത്മാവ് നമ്മിൽ ആവസിക്കുകയും നമുക്ക് കൂടുതൽ തീക്ഷ്ണത, കൂടുതൽ ഉന്മേഷം, വിശുദ്ധ ബലിയിൽ കൂടുതൽ ഉണർവ് കിട്ടാനായിട്ട് ഇടവരികയും ചെയ്യും. മൂന്നാമതൊരു സ്ഥലത്തുകൂടെ നമ്മൾ ആമേൻ പറയണം. അത് വിശുദ്ധ കുർബാന സ്വീകരണ സമയമാണ്. ഈ ഈശോയുടെ ശരീരവും രക്തവുമാണ് എന്ന് പറഞ്ഞ് വൈദികൻ നിന്റെ നാവിലേക്ക് അല്ലെങ്കിൽ നിന്റെ കൈകളിലേക്ക് വിശുദ്ധ കുർബാന വെച്ച് തരുമ്പോൾ ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കാൻ പറ്റണം. എന്താണ് ആമേന്റെ അർത്ഥം? ഇത് യേശു ക്രിസ്തുവിന്റെ ശരീരമാണ് എന്ന് പുരോഹിതൻ പറയുമ്പോൾ പൂർണ്ണമായിട്ട് ഞാനത് വിശ്വസിക്കുന്നു, ഇത് ഈശോയുടെ ശരീരമാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഞാനത് സ്വീകരിക്കുന്നു എന്നുള്ള ആ ഒരു ധ്വനിയാണ് അവിടുത്തെ ആമീൻ. അപ്പൊ ഇങ്ങനെ ഈ വിശുദ്ധ കുർബാനയിൽ ബോധപൂർവം പങ്കെടുത്ത് ആമേൻ പറഞ്ഞ് ദൈവ സാന്നിധ്യത്തിലായിരുന്ന് ഗബ്രിയേൽ മാലാഖമാരായി ഈ ഇരുപത്തഞ്ച് ദിവസം നമുക്ക് ജീവിക്കാം. അതിന് കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.